ശരിക്കും പറഞ്ഞാൽ ഇതൊരു മാച്ചായിരുന്നില്ല, ഇതൊരു ഒന്നൊന്നര സിനിമ തന്നെയായിരുന്നു. ട്വന്റി 20 വേൾഡ് കപ്പിലെ സൗത്ത് ആഫ്രിക്ക അഫ്ഗാനിസ്ഥാൻ പോരാട്ടം കണ്ടവർ ആരും തന്നെ മറക്കില്ല. ശ്വാസം അടക്കി പിടിച്ചിരുന്ന് മാത്രം കാണാൻ പറ്റുന്ന ഒരു പക്കാ ത്രില്ലർ. ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ഡീകോക്കും റിക്കിൾട്ടണും ചേർന്ന് ഒരു മാസ് തുടക്കമാണ് കൊടുത്തത്. 187 എന്ന സ്കോറിലേക്ക് അവർ എത്തിയെങ്കിലും മറുപടി ബാറ്റിങ്ങിൽ അഫ്ഗാന്റെ റഹ്മാനുള്ള ഗുർബാസ് പൊരുതിയോടെ കളി മാറി. പക്ഷേ യഥാർത്ഥ ഡ്രാമ നടന്നത് അവസാന പന്തിലാണ്. സൗത്ത് ആഫ്രിക്ക ജയിച്ചു എന്ന് കരുതിയ നിമിഷം വിക്കറ്റ് വീണെങ്കിലും അമ്പയർ അത് നോബോൾ വിളിച്ചു. ആ ഒരൊറ്റ പിഴവിൽ കളി ടൈ ആവുകയും മത്സരം സൂപ്പർ ഓവറിലേക്ക് നീങ്ങുകയും ചെയ്തു. ആദ്യ സൂപ്പർ ഓവറിലും റിസൾട്ട് വരാതെ കളി വീണ്ടും ടൈ. രണ്ടാമത്തെ സൂപ്പർ ഓവറിൽ ദക്ഷിണാഫ്രിക്ക ആദ്യം ബാറ്റ് ചെയ്ത് അഫ്ഗാനിസ്ഥാന് മുന്നിൽ വെച്ചത് 24 റൺസ് എന്ന ഹിമാലയൻ ടാർഗറ്റാണ്. ഈ സ്കോർ കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു സൗത്ത് ആഫ്രിക്ക കളി ഉറപ്പിച്ചെന്ന്. പക്ഷേ അവിടെയാണ് അഫ്ഗാന്റെ പോരാളി ഗുർബാസ് തന്റെ ബാറ്റിംഗ് പവർ കാണിച്ചത്. 4 ബോളിൽ 24 റൺസ് വേണമെന്നിരിക്കെ മൂന്ന് പടുകൂറ്റൻ സിക്സറുകൾ തുടരെ തുടരെ അടിച്ച് കളി കൂടുതൽ ആവേശത്തിലാക്കി. ആ സിക്സറുകൾ ഓരോന്ന് പോകുമ്പോഴും സൗത്ത് ആഫ്രിക്കൻ ക്യാമ്പ് ശരിക്കും വിറച്ചുപോയി. 24 റൺസ് ചേസ് ചെയ്യാൻ ഇറങ്ങി ഇത്രയും പോരാട്ടവീര്യം കാണിച്ച ഗുർബാസ് ആ മത്സരത്തെ വേൾഡ് കപ്പിലെ തന്നെ ഏറ്റവും വലിയ ത്രില്ലറാക്കി മാറ്റി. നോബോളും രണ്ട് സൂപ്പർ ഓവറും പിന്നെ ഗുർബാസിന്റെ ആ സിക്സർ വേട്ടയും ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇതിലും വലിയൊരു മാച്ച് ഇനി വരാനുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അഫ്ഗാൻ തോറ്റെങ്കിലും ഗുർബാസിന്റെ ആ പോരാട്ടം എന്നും ഓർമ്മിക്കപ്പെടും.